നമസ്കാരം, Sreebhadra Jyothisham ചാനലിലേക്ക് ബഹുമാന്യരായ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പൂയ നക്ഷത്രക്കാർക്ക് അടുത്ത മലയാള വർഷമായ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നിൽ ഉണ്ടാകുന്ന സാമാന്യ നക്ഷത്രഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അവർക്ക് പന്ത്രണ്ടാം ഭാവത്തിലും ജന്മക്കൂറിലുമായിട്ടാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അതുപോലെ ഒൻപതാം ഭാവത്തിലാണ് ശനി സഞ്ചരിക്കുന്നത്. അഷ്ടമത്തിൽ രാഹുവും സഞ്ചരിക്കുന്നു. അതുകൊണ്ട് അനുകൂലമല്ലാത്ത സാഹചര്യങ്ങളാണ് കൂടുതൽ. ഇതിൽ ശനി ഒമ്പതിൽ സഞ്ചരിക്കുന്നത് മാത്രമാണ് കുറച്ചെങ്കിലും അനുകൂലത നൽകുന്നത്. ധനാധിപനായ വ്യാഴം പന്ത്രണ്ടിൽ നിൽക്കുന്നത് ധനഭാവത്തിന് ദോഷകരമാണ്. കാരണം പന്ത്രണ്ടാം ഭാവം ദാരിദ്ര്യമുണ്ടാക്കുന്ന, ചെലവ് വർദ്ധിപ്പിക്കുന്ന ഒരു ഭാവമാണ്. അവിടെ ധനകാരകൻ ആയ വ്യാഴം നിൽക്കുന്നത് കൊണ്ട് ധനച്ചെലവ് വർദ്ധിക്കുന്നതാണ്. ചെലവുകൾ പല വിധത്തിലും ഉണ്ടായേക്കാം. അതുപോലെ തന്നെ പാപപ്രവൃത്തികളിൽ പങ്കാളിയാകേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാകാം. ഓരോ ആവശ്യങ്ങൾക്കായിട്ട് കരുതി വെച്ചിരിക്കുന്ന തുക മറ്റ് ആവശ്യങ്ങൾക്ക് എടുത്തു പോകുന്നത് കൊണ്ട് ശരിക്കും നമ്മൾ ഉദ്ദേശിച്ച കാര്യം സാധിക്കുന്നില്ല എന്നുള്ളൊരു പ്രയാസം ഉണ്ടായേക്കാം. അതുപോലെ തന്നെ ഭാഗ്യ നറുക്കെടുപ്പുകൾ തുടങ്ങിയവയിൽ വിജയം കിട്ടാൻ സാധ്യതയില്ല. സന്താനങ്ങൾക്ക് പഠനത്തിൽ താല്പര്യക്കുറവോ അല്ലെങ്കിൽ അസുഖങ്ങളോ ഒക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. കഠിനമായ പ്രയത്നം നടത്തിയാൽ മാത്രമേ വിജയം നേടാൻ സാധിക്കുകയുള്ളൂ. സ്ഥിരോത്സാഹവും ക്ഷമയും ഉണ്ടെങ്കിൽ കാര്യങ്ങൾ സാധിച്ചെടുക്കാം. ജോലിയിലും മറ്റും സംഘർഷങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ നമുക്ക് പലരും തന്ന വാഗ്ദാനങ്ങൾ അവർ ലംഘിക്കുന്നത് കൊണ്ട് മനപ്രയാസം ഉണ്ടാകാം. ബന്ധുക്കളിൽ നിന്ന് സഹായം ലഭിക്കാൻ ബുദ്ധിമുട്ടാണ്. പല ബന്ധുക്കളും നമ്മുടെ കയ്യിലുള്ള ധനം കുറയുമ്പോൾ അകൽച്ച കാണിക്കുന്നത് നമുക്ക് നേരിട്ട് അറിയാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ദുഃഖം തോന്നുകയും ചെയ്യും. അതുപോലെ കേതു ധനഭാവത്തിൽ നിൽക്കുന്നതും ഈ ഒരു പ്രശ്നത്തിന് കാരണമാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസത്തിൽ ചില തടസ്സങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ശമ്പള വർധനവ്, പ്രൊമോഷനൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് അത് വൈകാനുള്ള സാധ്യതയുണ്ട്. ഷെയർ മാർക്കറ്റ്, ഊഹക്കച്ചവടം ഇതിലൊന്നും നിക്ഷേപിക്കാനായിട്ട് ഇപ്പോൾ പറ്റിയ സമയമല്ല. സ്ഥലം മാറ്റം ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് കിട്ടാനായിട്ട് പ്രയാസമായിരിക്കും. വീട് നിർമ്മാണത്തിലെ തടസ്സങ്ങൾ മനസ്സിനെ വിഷമിപ്പിച്ചേക്കാം. ശനി ഒൻപതിൽ സഞ്ചരിക്കുന്നത് കുറച്ച് ഗുണകരമാണ്. ചെറിയ തടസ്സങ്ങളൊക്കെ ശനി ഉണ്ടാക്കുമെങ്കിലും ചില കാര്യങ്ങളിൽ വിജയങ്ങൾ സിദ്ധിക്കുകയും ചെയ്യും. അതുപോലെ വ്യാഴം ഉച്ചരാശിയായ കർക്കടകത്തിലേക്ക് നീങ്ങുമ്പോൾ ജന്മവ്യാഴമാണെങ്കിലും ശനിയുടെ ഒമ്പതിലെ സ്ഥിതി കൊണ്ട്, ഭാഗ്യഭാവത്തിലെ സ്ഥിതി കൊണ്ട് ആ സമയത്ത് കുറച്ച് ധനമൊക്കെ ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ആ ഒരു സമയം നന്നായിട്ട് ഉപയോഗിക്കുക. ഇൻ്റർവ്യൂവിനൊക്കെ പോകുന്നവർ ആ സമയത്ത് ഇൻ്റർവ്യൂവിനൊക്കെ പങ്കെടുക്കാൻ സാധിച്ചാൽ അവർക്ക് ജോലി കിട്ടാനൊക്കെ അത് കുറച്ച് എളുപ്പമായിരിക്കും. നല്ല പ്രാർത്ഥനയോടുകൂടി തന്നെ മുന്നോട്ട് പോവുക. രാഹു അഷ്ടമഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അതൊട്ടും തന്നെ ഗുണകരമല്ല. മനസ്സിനെ അസ്വസ്ഥപ്പെടുത്തുന്ന പല സംസാരങ്ങളും അടുപ്പമുള്ള ആൾക്കാരിൽ നിന്ന് ഉണ്ടായേക്കാം. വാഹനങ്ങളും വൈദ്യുതി, ആയുധങ്ങൾ തുടങ്ങിയവ ഉപയോഗിക്കുമ്പോൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണ്.